അപ്പു, മോനെ, എന്തേലും സംസാരിക്കടാ. ആമിനാത്തനെ ബേജാറാക്കല്ലേ പൊന്നു മോനെ. അപ്പു, എന്തേലും സംസാരിക്കേ. ഇതെന്റെ പെങ്ങന്മാരാ. ഇത്രയും ദിവസം ഇവരല്ലേ ഈ തേടി നടന്നത്. മോളെ കുൽസു, ഇതൊന്ന് പറഞ്ഞോക്കേ. അപ്പു, ഇതെന്റെ പെങ്ങന്മാരാ ലീനയും മീനു. സംസാരിക്കെന്തേലും. സുബ്ഹാനല്ലാ, ഈ ചെക്കൻ എന്തൊന്നും മിണ്ടാത്തെ? അപ്പേട്ടാ, ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ലേ? അപ്പേട്ടാ, എന്തെങ്കിലും സംസാരിക്കേ. അപ്പേട്ടാ. ആമിനത്ത, നമ്മളീ ചെയ്തതെല്ലാം വെറുതെ ആയോ? അപ്പു! ലീന, മീനുട്ടി, അപ്പേട്ടാ, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും ദിവസം? പഠിച്ചോൻ നമ്മളെ ദുആ കേട്ട് ഇപ്പഴാ സമാധാനായേ. കയ്യും കാലൊക്കെ കൊഴിഞ്ഞിനു. അപ്പേട്ടാ, ഇത്രയും ദിവസം നിങ്ങൾ എവിടെയായിരുന്നു? അന്ന് സ്കൂൾ വിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോയേ അപ്പേട്ടനെ കൂട്ടാതെ? അപ്പേട്ടാ, ആ സുനിയേട്ടൻ ആള് ചീത്തയാ. അച്ഛമ്മന്റെ അയാളടുത്തുനിന്ന് കൊറേ പൈസ കടം വാങ്ങിയിട്ടില്ലേ? ആ പൈസയൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടിട്ട് ഞങ്ങളെ വീട്ടുജോലിക്ക് വിട്ടതായിരുന്നു. അയാളെ വെറുതെ വിട്ടൂടാ. അയാളെ കൊല്ലണം. എന്റെ പെങ്ങന്മാരെ ഉപദ്രവിച്ച അയാൾ എനിക്ക് കൊല്ലണം. മോനെ അപ്പു, ഇജൊന്നോണ്ട് പേടിക്കണ്ട. ഓനക്ക് നല്ല ഉസ്സാറ് പണി നമ്മൾ കൊടുത്തിക്കണേ. നിങ്ങളൊക്കെ ആരാ? ഐശരി, ഇപ്പൊ നമ്മളെ ഓർമ്മയില്ലാതായില്ലേ? ആമിന, അപ്പുന്റെ മാനസിക നില ഇപ്പളാ പണ്ടത്തെ പോലെ ആയത്. അപ്പൊ നമ്മളൊന്നും ഓർമ്മ ഉണ്ടാവൂല. അത് ശരിയാ. ഇജ്ജ് നടന്ന കാര്യക്കായിട്ട് പറഞ്ഞെടുത്താളാ. ആരാ നിങ്ങളൊക്കെ? ചേട്ടാ, എന്താ മോളെ? ദേ, ഇവരാ ഞങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയേ. ദേ, ആ കാണുന്ന ചേട്ടന്മാരാ ഞങ്ങളെ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയേ. ഞങ്ങൾ ആ വീട്ടിൽ ഒത്തിരി കഷ്ടപ്പെട്ടു. ആ വീട്ടിലെ കൊച്ചമ്മ ഞങ്ങളെ കൊണ്ട് ഒരുപാട് ജോലി എടുപ്പിക്കും. മീനുട്ടി, മോളെ ലീന, എന്താ ചേട്ടാ? ചേട്ടന്റെ മക്കളെ ചേട്ടനൊന്ന് കെട്ടിപ്പിടിക്കാവോ? അപ്പേട്ടാ, അപ്പേട്ടാ, ഞങ്ങളിനി സ്കൂളിലൊന്നും പഠിക്കാൻ പോണില്ല. ഞങ്ങളിനി എപ്പോഴും ചേട്ടന്റെ കൂടെ തന്നെ നിന്നോളാം. ഞങ്ങൾക്ക് ഈ ലോകം പേടിയാ ചേട്ടാ. ഞങ്ങളെ വിട്ട് ഇനി എവിടേക്കും പോവല്ലേ. ചേട്ടന്റെ പൊന്നു മക്കളെ. ഇവരുടെ സ്നേഹം കാണുമ്പോ കണ്ണു നിറഞ്ഞു പോണില്ല കുൽസു? അതെ അതെ, പാവം. ഏയ്, ഇതിപ്പോ ആരാ അവിടെ കുത്തിരിക്കണേ? അല്ല, ഇതേതാ കുട്ടി? ഏത്? ദേ, ഈ കുഞ്ഞുവാവ. ഇത് കൊച്ചമ്മയുടെ മോളാ. കൊച്ചമ്മേ, ഏത് കൊച്ചമ്മ? ഉണ്ണിക്കുട്ടാ, ഇതേതാ കുട്ടി? ഇഞ്ചമ്മനെ കാണോ, ഇഞ്ചമ്മനെ കാണോ. ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കാം അമിനാത്ത. ആരുടെങ്കിലും മുഖസമയം തോന്നണുണ്ടോ?
കണ്ട് നല്ല പരിചയമുള്ള മോന്ത.
ആ, ഒന്നും കൂടി നോക്ക്, അപ്പൊ പിടികിട്ടും.
ഇമ്മേ, ഇത് സരിതന്റെ മാതിരിയുണ്ടല്ലേ ഇതിനെ കാണാന്.
ആ, ഇത് സരിത ചേച്ചിന്റെ മോള് ഹരിതക്കുട്ടിയാ.
ഇതൊക്കെ എവിടെ? ആരാ ഇതിനെ ഇങ്ങോട്ടുണ്ടോന്ന്?
ഞാനും അല്ലിട്ടനു.
എന്തിന്?
സരിത ചേച്ചിക്കിട്ടൊരു പണി കൊടുത്തതാ.
ഇമ്മേ, ഈ ഇബ്ലീസുകളെത്തി കാട്ടിക്കൂട്ടിയേ.
നന്നായി അമിന, ഒക്കെ മനസ്സിലാവട്ടെ മക്കളെ കാണാതെ നമ്മളെ വിഷമം. ടീനനെയും മീനുനെയും ഇറക്കി തരാൻ പറഞ്ഞപ്പോ ഓൾ എന്തൊരു ഡയലോഗിനു കള്ളത്തി. ആ, അച്ഛമ്മക്ക് ബുദ്ധിയുണ്ട്. സരിത ചേച്ചിക്കിട്ടൊരു പണി എടുക്കാൻ വേണ്ടിട്ടാ ഞങ്ങൾ ഈ കുഞ്ഞാവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ഇന്റെ റബ്ബേ, നിങ്ങള് തീക്കളി കളിക്കാണോ?
എന്റെ അമിനത്താ?
എന്തിനാണ് കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
സരിത ചേച്ചി കുറച്ച് ടെൻഷൻ ആവട്ടെ അമിനത്താ.
ടെൻഷൻ ഈ ഞങ്ങടെ കൊണ്ടിട്ടാളാ.
എനിക്ക് വീട്ടില് പോണോ.
ആ കരീനെ കണ്ടില്ലേ? അതിനെ തിരിച്ചെന്നെ വീട്ടിലാക്കി കൊടുക്കേ.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഹരിതക്കുട്ടിനെ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേ. സരിത ചേച്ചിക്കിട്ടൊരു പണി എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെയ്തേ.
ഇമ്മേ, സരിതയായിട്ട് അറിഞ്ഞാലുണ്ടല്ലോ നമ്മളെ പൊടി പോലും പിന്നെ വെക്കത്തില്ല.
അതിന് സരിത ചേച്ചിക്ക് അറിയില്ലല്ലോ.
ഓളെ കുട്ടി ഇവിടാണ് ഉള്ള കാര്യമായിട്ട് ഓളെ അറിഞ്ഞതിനാണ്ടല്ലോ പിന്നെ എന്താ ഉണ്ടാവാൻ പോണെന്ന് പഠിച്ചോനെ അറിയുള്ളൂ. പൊന്നാര മക്കളെ, ഈ കുട്ടീനായിട്ട് വീട്ടിലാക്കി കൊടുത്താളാ. ഏ ഇല്ലില്ല, വേണ്ട ഉണ്ണിക്കുട്ടാ, ഈ കുട്ടീനെ ആക്കി കൊടുക്കുന്ന വേണ്ട. ശാരദ ചേച്ചി നല്ലോണം ടെൻഷൻ ആവട്ടെ. എന്തേ മക്കൾക്ക് മലയാളം പറഞ്ഞിട്ട് മനസ്സിലാവാത്തേ?
എന്താ അമിനാത്ത പ്രശ്നം?
ഈ കുട്ടീനെ വീട്ടിൽ കൊണ്ടാക്കാനി.
ഉമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ? സരിത ചേച്ചിക്ക് അറിയൊന്നുമില്ല കുട്ടീനെ എങ്ങോട്ടാ കൊണ്ടുവന്നുള്ള കാര്യം.
ഓളെന്തായാലും ഓളെ കുട്ടീനെ അവിടെ തെരയുന്നുണ്ടാവൂലേ?
തെരയട്ടെ, നല്ലോണം തെരയട്ടെ.
അല്ല, ഈ കുട്ടി നിങ്ങൾ ദത്തെടുത്താ ശാരദന്റെ അതേ മോന്ത.
ദത്തൊന്നും എടുത്തല്ല, നാളെ രാവിലെ അമ്മ അതിന്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്ക. ഇന്നത്തെ രാത്രി ടെൻഷൻ അടിച്ച് ഉരുകുരുക്കി നീറട്ടെ തള്ള.
തീക്കളിയേട്ട മക്കളെ, എനിക്ക് ബേജാറാവുണ്ട്. ശാരദാന്ന് പറഞ്ഞാണ്ടല്ലോ ഒരൊന്നൊന്നര വിഷ വിത്താണ്.
ഉമ്മമ്മ ടെൻഷൻ ആവണ്ട, ഇന്നത്തെ രാത്രി ഈ കുട്ടീനെ ഞാൻ നോക്കിക്കൊണ്ട്. അമ്മനെ കാണൂ.
ഹരിത മോളെ,
എന്റെ അമ്മനെ കാണൂ.
അമ്മ കുറച്ചേനെ വരും ചക്കരെ, കരയല്ലേട്ടാ.
എനിക്ക് പാല് വേണോ, പാല് വേണോ.
ഇമ്മേ, അതിന് വിശക്കുണ്ട്. നല്ലോണം കേറിട്ട് അതിനെ തിന്നാൻ കൊടുക്കി. ചെറിയ പൈതലാണ് എന്റെ അമ്മേ. എനിക്ക് ബേജാറാവുണ്ട് കേട്ടോ. എന്താ അപ്പുട്ടേച്ചി ഇങ്ങനെ നോക്കണേ? ഞങ്ങള് തിരിച്ച് നാട്ടിലേക്ക് പോവാ. നിങ്ങൾ ആരാന്നോ ഏതാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ ഉപകാരം ഒരു കാലത്തും മറക്കത്തുമില്ല. ടീനയും മീനും എന്നെ വിട്ടു പോയപ്പോ എനിക്ക് എന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയേ. കഴിഞ്ഞ കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇവരെ കണ്ടപ്പോ ഞാൻ ആകെ ഷോക്കായി പോയി. നിങ്ങളോടൊക്കെ എങ്ങനെയാ നന്ദി പറയണ്ടേന്ന് എനിക്ക് അറിയില്ല. നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല അപ്പുട്ടാ. അന്റെ മനസ്സിലെ നന്മ കാരണമാണ് അനക്ക് എന്റെ പെങ്ങന്മാരെ തിരിച്ചു കിട്ടിയത്. ഞങ്ങളെന്നാ വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ.
അയ്യോ, അപ്പുട്ടനും പെങ്ങന്മാര് തിരിച്ചു പോവാനോ?
ഞങ്ങളെ സ്നേഹിച്ച എല്ലാവർക്കും നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പു, ഇജ്ജ് പോവാണോ? ഇനി എന്നാ നമ്മൾ കാണുക?
ഞാൻ പെങ്ങന്മാരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാട്ടോ.
അപ്പൊ തിരിച്ചു പോവാന്ന് പറയുമ്പോ മനസ്സിലൊരു വിഷമം പോലെ അല്ലേ ഉണ്ണിക്കുട്ടാ? അതെ അതെ. I miss you Appu, miss you Leena, Meenu.
ഞങ്ങളെ ആ വീട്ടിൽ നിന്ന് രക്ഷിച്ച നിങ്ങളോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. മരണവരെ ഞങ്ങൾ ഈ ഉപകാരം മറക്കില്ല.
ഉമ്മുമ്മ.
എന്താ മോളെ?
അപ്പുനും പെങ്ങന്മാർക്കും ഞമ്മളെ വീട്ടിൽ നിന്നൂടെ? ഓർക്കാരോ നാട്ടിൽ ആരുമില്ലല്ലോ.
അപ്പു, എന്താ? ഉത്സ പറഞ്ഞ കേട്ടില്ലേ? നിങ്ങക്ക് ഇവിടെ നിന്നൂടെ? നിങ്ങളെ നമ്മൾ നോക്കാലോ. അയ്യോ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ജീവിച്ചാ മതി. ഞങ്ങള് തിരിച്ചു പോവാ. കേട്ടില്ല കുളിച്ചോ?
ആമിന, അത് പിന്നെ അങ്ങനെ തന്നെ ലൈറ്റുകൾ പറയുള്ളൂ. നമ്മൾ നമ്മളെ നാട് വിട്ടു പോവില്ലാലോ. ഓർക്ക് ഓരോ നാടെന്നേക്കും വലുത്.
എന്നാ പോട്ടെ. എല്ലാരോടും എന്നാ ബൈ. ജീവിതത്തിലെ എന്നെങ്കിലും ഒരിക്കല് നമ്മൾ ഇനിയും കണ്ടുമുട്ടായിരിക്കും. എന്നെ സ്നേഹിച്ച, എന്റെ പെങ്ങന്മാരെ കണ്ടുപിടിക്കാൻ സഹായിച്ച നിങ്ങളോട് എല്ലാരോടും ഒരിക്കൽ കൂടി ഒത്തിരി ഒത്തിരി നന്ദി. എന്നാ ഞങ്ങൾ ഇറങ്ങാ. ഇനി മക്കളെ ജീവിതത്തിലെ നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആമിനാത്തി മക്കളും ദുവാ ചെയ്യാട്ടോ. ഓ, എന്തോരു സ്വൈര്യക്കേടാ ഇത്. മോളെ, ഒന്ന് കരച്ചില് നിർത്ത്.
എനിക്കെന്റെ അമ്മനെ കാണണം. അമ്മ, അമ്മനെ കാണണം.
അമ്മനൊന്നും കാണാൻ പറ്റൂല, നാളെ രാവിലെ കാണാൻ പറ്റുള്ളൂ.
എന്റെ അമ്മ.
സാജിദ, സാജിദ. എന്താ അമ്മച്ചിയെ? ഈ ബിലീസിനെ എന്റെ റൂമിൽ കൊണ്ടേക്കാ. ഇമ്മേ, ഈ കുഞ്ഞിക്കുട്ടിനെ അങ്ങനെ ഒന്നും പറയല്ലമ്മ. എന്തൊരു കരച്ചില്, ചെവിക്ക് സ്വൈര്യം തരുന്നില്ല. ഒന്ന് കിടന്നുറങ്ങണേനു. മണാലിത്തെ യാത്ര കഴിഞ്ഞിട്ടേ പിന്നെ റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പുവിന്റെ പെങ്ങന്മാരെ കണ്ടെടുക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോൾ അടുത്ത പണി. എന്താ ഇത് കഥ? ഉണ്ണിക്കുട്ടനെ അങ്ങോട്ട് ഏൽപ്പിച്ച് പോയിക്കണേ. ഓനക്കൊന്നും അറിയണ്ടല്ലോ. നാളെ രാവിലെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാൻ പറ്റിയേ. ആ സരിത ഇട്ടത് അറിഞ്ഞതിനാണ്ടല്ലോ എന്തുണ്ടാവാൻ പോണെന്ന് ദൈവം തമ്പുരാൻ അറിയാം. സരിത അറിയില്ലാന്നല്ലേ പറയണേ. പക്ഷെ അതല്ലേ അമ്മച്ചി എന്റെ സംശയം. എന്താണ്, സരിത കല്യാണം കഴിച്ചില്ലല്ലോ? ഏ ഇല്ലില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചേ? ആർക്കറിയാ.